Machine point power ടൂൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് DYKയുടെ ബ്രാൻഡിന്റെ ഒരു എഡ്ജ് ട്രിമ്മർ ആണ്. അതായത് നമ്മുടെ ചെടികളൊക്കെ ഡിസൈൻ ചെയ്യാനൊക്കെ ഉപയോഗിക്കാവുന്ന ചെറിയൊരു എഡ്ജ് ട്രിമ്മർ, 12 വോൾട്ടിന്റെ. നമുക്ക് തുറന്നിട്ട് ഇതിന്റെ ഉള്ളിലെ കാര്യങ്ങളും ഇതിന്റെ മെഷീന്റെ എങ്ങനെയാണ് പ്രവർത്തനവും കാര്യങ്ങളും ഒക്കെ നമുക്ക് നോക്കാം. ഓക്കെ, നമ്മുടെ കുഞ്ഞൻ എഡ്ജ് ട്രിമ്മർ 12 വോൾട്ടിന്റെ DC, നമ്മുടെ കോഡ്ലെസിന്റെ ബാറ്ററിയാണ് ഇതിലുള്ളത്. നമുക്ക് ഇതിന്റെ ബോക്സിലുള്ളത് ഇതിന്റെ ഒരു ചാർജർ ഇതിന്റെ കൂടെ തന്നെ ഉണ്ട്, ഒരു DC charger ഉണ്ട്. പിന്നെ ഇതിൽ ഓൾറെഡി ഒരു ബ്ലേഡ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഇങ്ങനെ ഉള്ള ഒരു ടൈപ്പ് ബ്ലേഡ്. അതുപോലെ നമുക്ക് ഇതിന്റെ കുറച്ചും കൂടി ലെങ്ത് ഉള്ള ഒരു 12 ഇഞ്ച് 10 ഇഞ്ചോളം ലെങ്ത് വരുന്ന ഒരു ട്രിം ചെയ്യാനുള്ള ഒരു ഇതും കൊടുത്തിട്ടുണ്ട്. പിന്നെ വാറണ്ടി കാർഡ്, ഇൻസ്ട്രക്ഷൻ മാനുവൽ, ഇത്രയാണ് ഈ ബോക്സിന്റെ ഉള്ളിൽ വരുന്നത്. 12 വോൾട്ട് ആണ് ഇതിന്റെ ബാറ്ററി വരുന്നത്. അതുപോലെ 1450 RPM-ലാണ് ഇതിന്റെ മോട്ടോർ ചെയ്യുന്നത്. കണ്ടോ? ഇതിന്റെ ജസ്റ്റ് ഇത് നമ്മൾ ഈ ഒരു ബട്ടൺ ഇങ്ങനെ അമർത്തിയിട്ട് ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ വർക്കാവും. അതുപോലെ നമുക്കിത് ഊരിയിട്ട് നമുക്ക് അടുത്ത അറ്റാച്ച്മെന്റ് എങ്ങനെ ഫിറ്റ് ചെയ്യാൻ നോക്കാം. ഇതിന്റെ ഈ ഒരു രണ്ട് പ്രസ് ചെയ്യുന്ന ജസ്റ്റ് ഇങ്ങനെ അമർത്തിയിട്ട് ഇങ്ങനെ ഊരിയെടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. ഇത് ഊരിയ ശേഷം നമുക്ക് ഈ ഒരു അറ്റാച്ച്മെന്റ് കുറച്ച് ലെങ്ത് ഉള്ള ബുഷും കാര്യങ്ങളൊക്കെ വെട്ടാനായിട്ട് ഇത് ജസ്റ്റ് ഇതിനുള്ളിലോട്ട് ഇതിൽ ഇവിടെ ഒരു നോബുണ്ട്. അത് ദേ ഈ ഭാഗത്തൊരു ഹോള് കാണാം. അത് കൃത്യമായിട്ട് ഇരിക്കുന്ന രീതിയിൽ ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. അതിനുശേഷം ഇത് നമ്മൾ ഇവിടെ അമർത്തിയിട്ട് വീണ്ടും നമ്മൾ ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിൾ ആണ്. നമ്മൾ ചെറിയ രീതിയിൽ ഇതിന്റെ ഗാർഡൻ ഒക്കെ ഡിസൈൻ ചെയ്യാനായിട്ടും ഒക്കെ ഉപയോഗിക്കാവുന്ന അടിപൊളി ഒരു മെഷീനാണ്. ഇതിന്റെ വർക്കിംഗ് വീഡിയോ നമ്മൾ ഇതിന്റെ ഏറ്റവും അവസാനം കാണിക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് നമുക്ക് കാണണം. അതുപോലെ ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് ഒരു 3,300 3,500-ന്റെ ഉള്ളിലാണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് ഇതിന്റെ വർക്കിംഗ് വീഡിയോ കാണാവുന്നതാണ്. ഓക്കെ, ഇവയ്ക്കിടെ 12 വോൾട്ടിന്റെ DC trimmer നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് മോൾ ഭാഗത്തൊക്കെ ഇങ്ങനെ വെട്ടിക്കളയാനായിട്ട് നമുക്ക് വളരെ ഈസിയാണിത്. ഇനി നമുക്കിതിന്റെ ഈ അറ്റാച്ച്മെന്റ് മാറ്റിയിട്ട് നമുക്ക് ഈ ഒരു അറ്റാച്ച്മെന്റ് നമുക്ക് ഇത് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു അറ്റാച്ച്മെന്റ് നമുക്കിത് വെട്ടിയിട്ട് ഇത് കാണാൻ പറ്റും. അടിപൊളിയായിട്ട് നമുക്കത് വെട്ടാൻ പറ്റും. രണ്ട് സൈഡിലേക്ക് നമുക്ക് കൃത്യമായിട്ട് ഇത് വെട്ടി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ചെടിയൊക്കെ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്യാനായിട്ട് വർക്കിംഗ് കാര്യങ്ങളെല്ലാം കണ്ടു. അതുപോലെ ഈ അടുത്ത് വരാൻ പോകുന്ന വീഡിയോ നമ്മുടെ സൂപ്പർ സ്റ്റീൽ ബ്രാൻഡിന്റെ വലിയ ഹെഡ്ജ് ട്രിമ്മർ ആണ് വരുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.